ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് റെഡിയാക്കിയിട്ടുള്ള ബാലൻസ് ഇഡ്ഡലി കൊണ്ട് വൈകുന്നേരം ഒരു ചായക്കൊരു കടി ഉണ്ടാക്കുകയാണ്. ഭയങ്കര ടേസ്റ്റാണ്. ഉറപ്പായിട്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഇതാ ബാലൻസ് വന്നിട്ടുള്ള ഇഡ്ഡലി എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു മോഡലിലാണ് കേട്ടോ ഞാൻ കട്ടാക്കി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് നീള ഷേപ്പിൽ ഈ ഒരു ഷേപ്പിൽ വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് റെഡിയാക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. ഒരു സ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടിക്കാം. കടുകെല്ലാം പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും പച്ചമുളകും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ളതാണ്. അതും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. സവാള ഒന്ന് വഴന്ന് വരുന്നവരെ ഒന്ന് മിക്സാക്കി കൊടുക്കാവുന്നതാണ്. സവാള ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ളതും കൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇഡ്ഡലി നമ്മൾ ഉപ്പിട്ട് റെഡിയാക്കിയിട്ടുള്ളത് കൊണ്ട് ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. വളരെ കുറച്ച് മാത്രം, നമുക്ക് മസാലയ്ക്ക് ആവശ്യമായ ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതിയാകും. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് ആ തക്കാളി ഒന്ന് ഉടഞ്ഞു വരുന്ന പരുവാകുമ്പോൾ നമുക്കതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് 1/4 സ്പൂൺ ചിക്കൻ മസാലയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മസാലയുടെ പച്ചമണം മാറുന്ന വരെ ഒന്ന് മിക്സാക്കി ഇട്ട് കൊടുക്കാവുന്നതാണ്. നമുക്ക് ഒത്തിരി എരി വേണമെന്നുണ്ടെങ്കിൽ ഒരു 1/4 സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനത് കുട്ടികൾക്ക് കൊടുക്കാനുള്ളതുകൊണ്ടാണ് കേട്ടോ ചിക്കൻ മസാല മാത്രം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതിനകത്ത് ഗരം മസാല ഒരു 1/4 സ്പൂണിൻ്റെ അടുത്ത് ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ ഹോം മെയ്ഡായിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഗരം മസാലയാണ്. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ളവരൊന്ന് കയറി കാണാൻ മറക്കല്ല. ഞാൻ എൻ്റെ സ്ക്രീനിൽ കൊടുത്തേക്കാം. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇഡ്ഡലിയില്ലേ, ഇഡ്ഡലി അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. ഇഡ്ഡലി എല്ലാ വശത്തും നമ്മുടെ മസാല പിടിക്കത്തക്ക രീതിയിൽ മിക്സാക്കി ഇട്ട് കൊടുക്കാം. ലാസ്റ്റ് അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. മല്ലിയില ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞാൻ അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഒരിക്കൽ കൂടെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. രാവിലെ റെഡിയാക്കുന്ന ഇഡ്ഡലിയൊക്കെ ബാലൻസ് ഉണ്ടെങ്കിൽ ആരും ടെൻഷൻ അടിക്കേണ്ട, എന്ത് ചെയ്യുമെന്ന് ഓർത്ത് ഉറപ്പായിട്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് വൈകുന്നേരം ചായക്ക് കടിയാകുകയും ചെയ്യും. കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടമാവും. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ആക്കാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ കാണാം.